ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഹരീഷ് പറയുന്നു, അതെ, ഇങ്ങേർക്ക് വേണ്ടി എല്ലാം വിട്ടുവന്ന ആളല്ലേ, അതുകൊണ്ട് ഉറപ്പായും വരുമെന്നേ. നോക്കിക്കോ, കൂടെ നമ്മുടെ നികേഷും ഉണ്ടല്ലോ. സുധീഷ് ചോദിക്കുന്നു, ആണല്ലേ? അപ്പോൾ ഹരീഷ് പറയുകയാണ്, അതേന്നേ. സുധീഷ് പറയുന്നു, പറയുന്നത് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഉള്ളിലൊരു പേടി തോന്നുന്നടാ.
ഹരീഷ് പറയുന്നു, ഉടായി പുള്ളിലുള്ളവർക്ക് എപ്പോഴും പേടിയുണ്ടാകും. സുധീഷ് പറയുകയാണ്, ഹരീഷ് ഒരുമാതിരി, ഞാൻ അല്ലെങ്കിൽ തന്നെ ടെൻഷൻ അടിച്ചിരിക്കുക. ഹരീഷ് ചോദിക്കുന്നു, എന്തിന്? ഇയാളെ വിശ്വസിച്ച് ഒരിക്കൽ ഇറങ്ങിപ്പോന്ന ആള് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് തോന്നാൻ ഒരു കാരണം വേണ്ടേ? സുധീഷ് പറയുന്നു, എടാ, ഇങ്ങനെയുള്ള തോന്നലൊക്കെ ഒരു ഇൻട്യൂഷൻ കൊണ്ട് തോന്നുന്നതാ, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഒരു കാര്യം ഉറപ്പാ, അവള് തിരിച്ചെത്തിയില്ലെങ്കിൽ എന്റെ കാര്യം അതോടെ തീർന്നു. ഹരീഷ് പറയുന്നു, അത് ശരിയാ, പിന്നെ തിരിച്ചു വന്നില്ലെങ്കിൽ സുധീഷ് ഏട്ടന്റെ കാര്യം പോക്കാ, പക്ഷേ ഏട്ടത്തിക്കത് നല്ലതല്ലേ? ഏടാന്ന് വിളിച്ച് സുധീഷ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഹരീഷ് പറയുകയാണ്, ഒരാളെ കുറിച്ച് ഇത്രമാത്രം ടെൻഷൻ അടിച്ച് സുധീഷ് ഏട്ടൻ ഇരിക്കുന്നത് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിലെ ഇപ്പോഴും മറയ്ക്കുന്ന ഒരു കഥയുണ്ട്, അത് ഉറപ്പാ. സുധീഷ് പറയുന്നു, അതേടാ, ഞാൻ മറയ്ക്കുന്നുണ്ട്. നിനക്ക് ഇത്രമാത്രം അസൂയ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. എന്റെ കല്യാണം നടന്ന അന്ന് മുതൽ തുടങ്ങിയതാ നിന്റെ ഈ കുത്തുവാക്കുകൾ. എടാ, നിനക്ക് ഇതൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഹരീഷ് പറയുകയാണ്, എനിക്ക് അങ്ങനെ ഇല്ലാന്ന് പറഞ്ഞാൽ ഇയാള് വിശ്വസിക്കുമോ? ഇല്ലല്ലോ, അപ്പോ അങ്ങനെ കരുതിക്കോ. സുധീഷ് പറയുന്നു, എടാ, അവളെങ്ങാനും വരാതിരുന്ന പിന്നെ നിന്നെ ഞാൻ വെച്ചേക്കില്ല കേട്ടല്ലോ കരുനാക്കെ. ഹരീഷ് പറയുകയാണ്, ഞാനെന്ത് പിഴച്ചു? വന്ന സമയം മുതൽ നിധി പോയി ഇനി വരില്ല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാനാണോ? പക്ഷേ സുധീഷേട്ടൻ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ നിലയും വിലയും വെച്ച് നോക്കുമ്പോൾ ഏട്ടത്തിയെ പോലെ ഒരു കുട്ടിയെ ആലോചിക്കുന്നതിന് ഇച്ചിരി ഓവറല്ലേ? അല്ല, ആ കുട്ടിക്ക് എത്രയോ നല്ല ബന്ധം കിട്ടുമായിരുന്നു. സാധാരണ ടാക്സിയിൽ കയറുന്ന പെൺകുട്ടികളെ ട്യൂൺ ചെയ്യുന്നത് പോലെ ആ കുട്ടിയെയും ട്യൂൺ ചെയ്തു. ആ പാവം അതിൽപ്പെട്ടു. എന്തൊക്കെ പറഞ്ഞിട്ടാ പറ്റിച്ചെന്ന് ആര് കണ്ടു? സുധീഷ് പറയുന്നു, ദേ സത്യമായിട്ട് ഹരീഷേ, ഞാൻ നിന്നെ പിടിച്ചിടിക്കും കേട്ടോ. എനിക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയതിലുള്ള കണ്ണുകടിയല്ലേടാ നിനക്ക്. എന്റെ ടെൻഷൻ നിന്നോട് പറയാൻ വന്നാ എന്നെ പറഞ്ഞാ മതി. അങ്ങനെ സുധീഷ് അവിടെ നിന്ന് പോകുമ്പോൾ അവിടേക്ക് വന്ന ചന്തു ചോദിക്കുന്നു, ചേട്ടാ പോവാണോ? ജ്യൂസ് വേണ്ടേ? സുധീഷ് പറയുന്നു, അതവന്റെ തലയിൽ ഒഴിക്കടാ. സുധീഷ് അവിടെ നിന്ന് പോയതിനു ശേഷം ടിറ്റോ ചോദിക്കുന്നു, ആശാന് വേണോ ജ്യൂസ്? ഹരീഷ് പറയുകയാണ്, ഓ വേണ്ട, നീ കുടിച്ചോ. സന്തോഷത്തോടു കൂടി രണ്ട് ജ്യൂസും വാങ്ങി അകത്തേക്ക് പോവുകയാണ് ടിറ്റോ. ചിരിച്ചുകൊണ്ട് ചന്തു പറയുന്നു, ഇവന്റെ കാര്യം. പിന്നീട് കാണിക്കുന്നത് റോഡ് സൈഡിലൂടെ നടന്നു വരുന്ന നികേഷ് ചോദിക്കുന്നു, ഇവിടുന്ന് എത്ര ദൂരമുണ്ട് വീട്ടിലേക്ക്? നിധി പറയുന്നു, അടുത്ത ഇവിടുന്നൊരു 3 കിലോമീറ്റർ. നികേഷ് ചോദിക്കുന്നു, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് പരിപാടി? നിധി പറയുന്നു, നിക്ക്, ഞാൻ സാന്ദ്രയെടുത്തി ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ. നികേഷ് പറയുകയാണ്, ആയിക്കോട്ടെ. തുടർന്ന് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് സാന്ദ്ര റൂമിലേക്ക് വരുമ്പോൾ പിന്നാലെ വന്ന ഹേമ ചോദിക്കുന്നു, ആരാ സാന്ദ്ര, അവളാണോ? സാന്ദ്ര പറയുന്നു, അതെ അമ്മേ. അപ്പോൾ ഹേമ പറയുകയാണ്, സ്പീക്കറിലിട്. ഫോൺ അറ്റൻഡ് ചെയ്ത് സാന്ദ്ര ഫോൺ സ്പീക്കറിലിടുകയാണ്. നിധി പറയുന്നു, ഏട്ടത്തി ഞാൻ ദേ ഇവിടെ സ്റ്റാൻഡിലെത്തി, ഏട്ടത്തി ഇങ്ങോട്ട് വരുമോ? അല്ലെങ്കിൽ ഞാൻ വരേണ്ട സ്ഥലം പറഞ്ഞാ മതി. സാന്ദ്ര പറയുന്നു, നീ വീട്ടിലേക്ക് വാ നിധി. നിധി ചോദിക്കുന്നു, വീട്ടിലേക്കോ? അപ്പോൾ സാന്ദ്ര പറയുകയാണ്, അതെ വാ. നിധി ചോദിക്കുന്നു, അത് ശരിയാകുമോ ഏട്ടത്തി? അച്ഛനത് ഇഷ്ടമാകില്ല. സാന്ദ്ര പറയുന്നു, അച്ഛനും അരുണേട്ടനും ഇവിടെ ഇല്ല. നിധി ചോദിക്കുന്നു, ഏട്ടത്തി മാത്രമാണോ വീട്ടിലുള്ളത്? സാന്ദ്ര പറയുന്നു, അല്ല, അമ്മയുണ്ട്. നിധി ചോദിക്കുന്നു, സർട്ടിഫിക്കറ്റ്സ് തരാൻ അമ്മ സമ്മതിച്ചോ?
സാന്ദ്ര പറയുന്നു, ഞാൻ അമ്മയോട് നീ സർട്ടിഫിക്കറ്റ്സ് ചോദിച്ച കാര്യം പറഞ്ഞിരുന്നു, അമ്മയായിട്ട് തന്നെ ഏൽപ്പിച്ചത്. വിശ്വസിക്കാനാകാതെ നിധി ചോദിക്കുന്നു, അമ്മയോ? സാന്ദ്ര പറയുകയാണ്, അതേന്നെ, ഒരു പ്രശ്നവുമില്ല, നീ ഇങ്ങോട്ട് വാ.
സർട്ടിഫിക്കറ്റ്സ് എടുത്തിട്ട് നിനക്ക് അപ്പൊ തന്നെ തിരിച്ചു പോകാം. നിധി ചോദിക്കുന്നു, സത്യമായിട്ടും അമ്മ തന്നെയാണോ എടുത്തു തന്നത്? സാന്ദ്ര ചോദിക്കുന്നു, നീ എന്തിനാ സംശയിക്കുന്നത്? ഞാനല്ലേ പറയുന്നത് ആ വീട്ടിലിരിക്കാൻ പറ്റില്ലെന്നും പുറത്ത് ജോലിക്ക് പോകണമെന്നും നീ പറഞ്ഞതായി അമ്മയോട് ഞാൻ പറഞ്ഞു. അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അവള് സർട്ടിഫിക്കറ്റ് മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ, വന്ന് എടുത്തിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അച്ഛനും അരുണേട്ടനും വരാൻ കുറച്ച് സമയം എടുക്കും, അതിനുള്ളിൽ നീ വന്ന് സർട്ടിഫിക്കറ്റ്സ് എടുത്തിട്ട് പോ. നിധി പറയുന്നു, ശരി എടുത്തേ, ഞാൻ വരാം. അങ്ങനെ നിധി ഫോൺ കട്ട് ചെയ്യുമ്പോൾ സാന്ദ്ര പറയുന്നു, അമ്മേ ഇത് ശരിക്കും തെറ്റാണമ്മേ, അവള് ഞാൻ പറഞ്ഞത് വിശ്വസിച്ചാ വരുന്നത്. ഹേമ പറയുന്നു, സാന്ദ്ര നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് അവളുടെ നല്ലതിനു വേണ്ടിയല്ലേ, ഇക്കാര്യത്തിൽ നീ എന്തിനാ വെറുതെ ടെൻഷൻ ആകുന്നത്? സമാധാനമായിട്ടിരിക്കെ. അവളെങ്ങാണോ ഇനി വിളിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംസാരിക്കണം, കേട്ടല്ലോ. ഇത് കേട്ട് സാന്ദ്ര മൂളുമ്പോൾ ഹേമ അവിടെ നിന്ന് പോവുകയാണ്. നികേഷ് ചോദിക്കുന്നു, എന്തു പറ്റി? അപ്പോൾ നിധി പറയുകയാണ്, അതല്ലടാ, ഏട്ടത്തി എന്നോട് വീട്ടിലേക്ക് ചെല്ലാൻ പറയുന്നു. നികേഷ് പറയുകയാണ്, അതിനെന്താ പോണം. നിധി പറയുന്നു, ഏട്ടത്തി അമ്മയോട് കാര്യം പറഞ്ഞു, എനിക്ക് സർട്ടിഫിക്കറ്റ്സ് കൊടുത്തയക്കാൻ അമ്മ സമ്മതിച്ചു എന്ന്.
വീട്ടിൽ ആരുമില്ല, ഏട്ടത്തി അമ്മയെ മാത്രമേ ഉള്ളൂ, അങ്ങോട്ട് ചെല്ലാൻ, അവിടെ വെച്ച് സർട്ടിഫിക്കറ്റ്സ് തരാമെന്ന്. നികേഷ് പറയുന്നു, അതിനെന്താ, പോയി വാങ്ങി വരണം, ഒന്നില്ലെങ്കിലും അമ്മയൊന്ന് കാണുകയെങ്കിലും ചെയ്യാലോ. നിധി പറയുന്നു, അത് കറക്റ്റാണ്, പക്ഷേ അവിടേക്ക് കയറി ചെല്ലാൻ എനിക്കൊരു പേടി. അതാ. നികേഷ് ചോദിക്കുന്നു, അല്ല എന്തിനാ പേടിക്കുന്നത്, അത് ഏട്ടത്തിയുടെ വീടല്ലേ, ചിലപ്പോ അമ്മയ്ക്ക് ഏട്ടത്തിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടെങ്കിലോ, അതുകൊണ്ടായിരിക്കും ചെല്ലാൻ പറഞ്ഞത്. നിധി പറയുന്നു, ശരി പോകാം. നികേഷ് ചോദിക്കുന്നു, എന്തേലും കഴിക്കണോ? അപ്പോൾ നിധി പറയുകയാണ്, വിശപ്പില്ല. നികേഷ് ചോദിക്കുന്നു, അല്ല കുടിക്കാൻ എന്തെങ്കിലും വാങ്ങണോ? നിധി പറയുകയാണ്, ഞാൻ വാങ്ങിയിട്ട് വരാം. അപ്പോൾ നികേഷ് പറയുന്നു, വേണ്ട വേണ്ട, ഞാൻ വാങ്ങിയിട്ട് വരാം, അതൊക്കെ സുധീഷേട്ടൻ പറഞ്ഞ സെറ്റാക്കിയാ വിട്ടിരിക്കുന്നത്, ഞാൻ വാങ്ങി വരാം. തുടർന്ന് നിധിയും നികേഷും ഓട്ടോയിൽ യാത്ര ചെയ്യുകയാണ്. ടെൻഷനോടുകൂടി ഇരിക്കുന്ന നിധിയൊന്ന് ശ്രദ്ധിച്ചിട്ട് നികേഷ് ചോദിക്കുന്നു, ഏട്ടത്തി എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്, ഇരിപ്പ് കണ്ടാൽ അറിയാം. നിധി പറയുന്നു, അതല്ലടാ, വീട്ടിലേക്ക് വരാൻ പറഞ്ഞ ഉടനെ ഞാൻ കയറി ചെല്ലാമെന്ന് സമ്മതിച്ചു, ഇപ്പൊ വീടെടുക്കാൻ നേരത്ത് വല്ലാത്തൊരു പേടി. നികേഷ് പറയുന്നു, ഒന്നും പേടിക്കണ്ട, ഏട്ടത്തിയോടവര് ദേഷ്യപ്പെടാനൊന്നും പോകുന്നില്ല, നല്ല രീതിയിൽ സംസാരിക്കും, സർട്ടിഫിക്കറ്റ്സും തരും, തിരിച്ചു വരുമ്പോഴേ ഏട്ടത്തി ഹാപ്പി ആയിരിക്കും, പോരെ. ഇത് കേട്ട് നിധി നികേഷിന്റെ കയ്യിലേക്ക് പിടിക്കുകയാണ്. നികേഷ് പുഞ്ചിരിച്ച് നിധിയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സുഭാഷ് ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്ന് ടെൻഷനോടുകൂടി നിൽക്കുകയാണ് സുധീഷ്.
സുധീഷിനെ ശ്രദ്ധിക്കുന്ന ഒരു ജോലിക്കാരൻ പറയുന്നു, സുഭാഷ് ഏട്ടാ, ബ്രദർ കുറെ നേരം ആയല്ലോ ഇവിടെ വന്ന് നിൽക്കുന്നു, എന്താ കാര്യം? ഞാൻ ഇപ്പൊ വരാൻ കേട്ടോ എന്ന് പറഞ്ഞ് സുധീഷിന്റെ അരികിലേക്ക് ചെന്ന് സുഭാഷ് ചോദിക്കുന്നു, എന്താടാ കാശ് വല്ലതും വേണോ? ഏ വേണ്ടാന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് ചോദിക്കണ, പിന്നെന്താ നീ കുറെ നേരമായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? സുധീഷ് പറയുന്നു, ഞാൻ സുഭാഷ് ഏട്ടനോട് ഒരു കാര്യം സംസാരിക്കാൻ വന്നതാ.
സുഭാഷ് ചോദിക്കുന്നു, എന്ത് കാര്യം? രാവിലെ വീട്ടിൽ വെച്ച് പറയാമായിരുന്നില്ലേ? ശരി പറ. സുധീഷ് പറയുന്നു, അതെ ഒന്നങ്ങോട്ട് മാറി നിൽക്കാം. അപ്പോൾ സുഭാഷ് പറയുകയാണ്, എടാ ജോലിയുണ്ട് എനിക്ക്. സുധീഷ് ചോദിക്കുന്നു, സ്വന്തം അനുജന്റെ ഭാവിയാണോ അതോ ജോലിയാണോ ചേട്ടന് പ്രധാനം? ഇങ്ങ വന്നേ. അതെ എനിക്ക് ഒരു സമാധാനവും ഇല്ല സുഭാഷ് ഏട്ടാ. എന്ത് പറ്റിയെന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, നിധി ഇനിയും തിരിച്ചു വന്നില്ലെങ്കിലോ? സുഭാഷ് ചോദിക്കുന്നു, എന്താ നിനക്കിപ്പം അങ്ങനെ തോന്നാൻ? സുധീഷ് പറയുന്നു, മനസ്സിലെ അങ്ങനെ ഒരു തോന്നല്, അവളെ അവിടെ പിടിച്ചു നിർത്താനായിട്ട് ഇത്തവണ അവളുടെ വീട്ടുകാരെന്തെങ്കിലും ചെയ്യുമോന്ന്, അതിലവള് വീണു പോകുമോന്നൊരു തോന്നല് മനസ്സിലുണ്ട്. ഞങ്ങളുടെ കല്യാണത്തെ അവളൊരു കല്യാണമായിട്ട് കണക്കാക്കുന്നില്ലല്ലോ. മാറി താമസിക്കാനായിട്ട് ഒരു റൂം എടുത്തു കൊടുക്കാനാ അവൾ എപ്പോഴും എന്റെ അടുത്ത് ആവശ്യപ്പെടുന്നത്. അതെ സുഭാഷ് ഏട്ടാ, ഇതൊക്കെ ഓർത്ത് അവളിനി ആ വീട്ടിൽ നിന്ന് വരണ്ടാന്ന് തീരുമാനിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? സുഭാഷ് പറയുന്നു, നികേഷ് കൂടെ പോയിട്ടുണ്ടല്ലോ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. സുധീഷ് പറയുന്നു, അവനൊരു ചള്ളു ചെക്കനാ, അവൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നാ, ഞാനും കൂടെ പോയാ മതിയായിരുന്നു. സുഭാഷ് പറയുന്നു, നിന്നോട് അവള് വരണ്ടാന്ന് കർശനമായിട്ട് പറഞ്ഞതല്ലേ? സുധീഷ് പറയുന്നു, പക്ഷേ എനിക്കുള്ളിൽ നല്ല സംശയമുണ്ട് സുഭാഷ് ഏട്ടാ, നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര നല്ലവരൊന്നും അല്ല അവര്. അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് വിളിച്ച് സർട്ടിഫിക്കറ്റ്സ് കൊടുക്കാമെന്നൊക്കെ പറയുമോ? സുഭാഷ് പറയുന്നു, എടാ അതിന് അവൾ ഇവിടെയല്ലേ ജോലി നോക്കാൻ പോകുന്നത്? ആ വിവരം അവൾ ഏട്ടത്തിയോട് പറഞ്ഞപ്പോൾ ഏട്ടത്തിയല്ലേ സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞത്? അതിന് നീ എന്തിനാ വെറുതെ ടെൻഷൻ ആകുന്നത്? സുധീഷ് പറയുന്നു, എനിക്ക് നിധിയെ ഒരുപാട് ഇഷ്ടമാണ് സുഭാഷ് ഏട്ടാ, അവളില്ലെങ്കിൽ ഇനി എനിക്ക് പറ്റില്ല. അതെ, അവളെ അവര് ഇനി വിടില്ല എന്നൊരു ഭയം. സുഭാഷ് ഏട്ടാ, അവള് പിന്നെ തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് കേട്ട് സുഭാഷ് ചോദിക്കുന്നു, നിനക്കവളെ അത്രയ്ക്കിഷ്ടമാണോ? സുധീഷ് പറയുന്നു, അതെ, ഈ കവിതയുടെ ഭാഷയിൽ പറഞ്ഞാലേ ഈ സൂര്യനും താമരയൊക്കെ പോലെ ആകണമെന്ന ആഗ്രഹം. സുഭാഷ് ചോദിക്കുന്നു, അതെ, അത്രയ്ക്ക് സ്നേഹമുള്ള പെൺകുട്ടിയോട് ആരെങ്കിലും നുണ പറയുമോടാ?
സുധീഷ് പറയുന്നു, അത്രയും സ്നേഹമുള്ളത് കൊണ്ട് ആ സ്നേഹം കൈവിട്ടു പോകാതിരിക്കാനാ ചേട്ടാ ഞാൻ നുണ പറഞ്ഞത്. സുഭാഷ് പറയുന്നു, നോക്ക്, നിന്റെ നുണ നിനക്ക് തന്നെ വിനയാകും, അതാ എന്റെ പേടി. സുധീഷ് പറയുന്നു, അതെ, അവള് നമ്മുടെ വീട്ടിലിരുന്നാൽ പതുക്കെ പതുക്കെ അവൾ എന്നെ ഇഷ്ടപ്പെടുമെന്നേ. പക്ഷെ എന്തെങ്കിലും ഉടായ്പ കാണിച്ച് അവളുടെ വീട്ടുകാര് അവളെ പിടിച്ചു വെച്ചാലോന്നാ എന്റെ പേടി. എനിക്ക് അവളോടല്ലേ ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉള്ളൂ, അവൾക്ക് എന്നോടൊരു കമ്മിറ്റ്മെന്റും ഇല്ലല്ലോ. അതുകൊണ്ട് ചെറിയൊരു പേടി പോലെ. ഇനിയിപ്പം അവൾ അവിടെ കയറി ചെല്ലുമ്പോൾ അവളുടെ അമ്മയും കാണും, നീ പോയാൽ ഞാൻ തൂങ്ങിച്ചാകും കേട്ടോ എന്ന് വല്ല നാടകം കളിച്ചാലോ? സുഭാഷ് പറയുന്നു, ആവശ്യമില്ലാത്തതൊക്കെ ആലോചിക്കാതെ നീ പോകാൻ നോക്ക്, എനിക്ക് വേറെ ജോലിയുണ്ട്. സുധീഷ് പറയുകയാണ്, നിങ്ങളുടെ അനിയന്റെ ജീവൻ എവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത്, അതോ നിങ്ങൾക്ക് ജോലിയാണോ പ്രധാനം? സുഭാഷ് പറയുന്നു, എടാ അവളൊരു കാര്യത്തിന് പോയതല്ലേ, അത് കഴിഞ്ഞിട്ട് അവളിങ്ങ് വരട്ടെ. ദേ അവളൊരു നല്ല കുട്ടിയാ സുധീഷേ. സുധീഷ് പറയുന്നു, അതുകൊണ്ടാ സുഭാഷ് ഏട്ടാ എനിക്ക് അവളെ വിട്ടുകളയാൻ മടി.
സുഭാഷ് പറയുന്നു, പക്ഷേ അവൾക്ക് കിട്ടിയ ആള് മാറിപ്പോയി. സുധീഷ് പറയുന്നു, സുഭാഷ് ഏട്ടൻ ഒരുമാതിരി. സുഭാഷ് പറയുന്നു, എടാ നോക്ക്, ഇനിയെങ്കിലും അവളോട് നുണ പറയാതെ ജീവിക്കാൻ നോക്ക്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആള് ഈ ഞാനായിരിക്കും. ഈ സമയം അവിടെ ഒരാൾ ഭക്ഷണം കഴിക്കാനായി വിളിക്കുകയാണ്. ഇത് കേട്ട് സുഭാഷ് ചോദിക്കുന്നു, അല്ല നീ വല്ലതും കഴിച്ചോ? ഇല്ലാന്ന് സുധീഷ് പറയുമ്പോൾ സുഭാഷ് പറയുകയാണ്, എന്നാ വാ നമുക്ക് ഷെയർ ചെയ്യാം. തുടർന്ന് ഓട്ടോയിൽ നിധിയുടെ വീട്ടിലേക്ക് വരികയാണ് നിധിയും നികേഷും. വീട് കണ്ട് നികേഷ് ചോദിക്കുന്നു, ഇതാണോ വീട്? അതേന്ന് നിധി മൂളുമ്പോൾ നികേഷ് കണ്ണു തള്ളി ചുറ്റും നോക്കുകയാണ്. പെട്ടെന്ന് നികേഷ് ഓർക്കുന്നു, ഇപ്പൊ നിധി താമസിക്കുന്ന നികേഷിന്റെ വീടിനെ കുറിച്ച്. തുടർന്ന് ചിരിച്ചുകൊണ്ട് നികേഷ് നിധിയെ ശ്രദ്ധിക്കുമ്പോൾ ഭയത്തോടുകൂടി നിൽക്കുകയാണ് നിധി. നികേഷ് ചോദിക്കുന്നു, എന്തു പറ്റി ഏട്ടത്തി, ടെൻഷനുണ്ടോ? നിധി പറയുന്നു, ഒരു പേടി. അപ്പോൾ നികേഷ് ചോദിക്കാണ്, ഇത് ഏട്ടത്തിയുടെയും കൂടെ വീടല്ലേ, ഒന്നും സംഭവിക്കില്ല, വാ. അങ്ങനെ അവർ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോവുകയാണ്. പുറത്ത് നിധി വരുന്നത് കാത്തിരിക്കുകയാണ് ഹേമ. ഹേമയൊന്ന് ശ്രദ്ധിച്ചിട്ട് നിധി പതിയെ മുന്നോട്ട് നടന്നു വരുമ്പോൾ സാന്ദ്ര അരികിലേക്ക് ചെന്ന് നിധിന്ന് വിളിക്കുകയാണ്. ടെൻഷനോടുകൂടി നിധി ചോദിക്കുന്നു, ഏട്ടത്തി കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഒരുമാതിരി പേടി തോന്നുന്നു. പുഞ്ചിരിച്ച് സാന്ദ്ര ചോദിക്കുന്നു, ഇത് നിന്റെ വീടല്ലേ നിധി, ഇവിടേക്ക് വരാൻ നീ എന്തിനാ പേടിക്കുന്നത്? വാ. നിധി വിഷമത്തോടുകൂടി അമ്മയെന്ന് വിളിക്കുമ്പോൾ ഹേമ ചോദിക്കുന്നു, ഇവനാരാ? മാറി നിൽക്കുന്ന നികേഷിനെ ഒന്ന് നോക്കിയിട്ട് നിധി പറയുന്നു, എന്താ അവിടെ നിൽക്കുന്നത്? ഇങ്ങി വാ. പുഞ്ചിരിച്ച് നികേഷ് അരികിലേക്ക് വരുമ്പോൾ ഹേമ ചോദിക്കുന്നു, ഇവൻ ആരാണെന്നാ ഞാൻ ചോദിച്ചത്? നിധി പറയുന്നു, ഇത് നികേഷ്, സുധീഷിന്റെ അനിയൻ. ഹേമ പറയുന്നു, അവനോട് ഗേറ്റിന് വെളിയിൽ നിൽക്കാൻ പറ. അവനോട് ഗേറ്റിന് വെളിയിൽ പോയി നിൽക്കാൻ പറയാൻ. നികേഷ് പറയുന്നു, ഏട്ടത്തി സാരമില്ല, ഞാൻ പുറത്ത് നിന്നോളാം. അങ്ങനെ നികേഷ് ഗേറ്റിന് പുറത്തേക്ക് പോകുമ്പോൾ ടെൻഷനോടുകൂടി നിൽക്കുകയാണ് നിധി. ഹേമ പറയുന്നു, വാ. സാന്ദ്ര നിധിയെയും കൂട്ടി ഹേമയുടെ പിന്നാലെ പോവുകയാണ്. ഗേറ്റിന് പുറത്തേക്ക് വന്ന നികേഷ് സംശയത്തോടുകൂടി ആലോചിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അകത്തേക്ക് കയറി വന്ന നിധി ഹാളിലിരിക്കുന്ന രാജീവിനെയും അരുണിനെയും കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. വിഷമത്തോടുകൂടി സാന്ദ്രയൊന്ന് നോക്കിയിട്ട് നിധി പറയുന്നു, അച്ഛാ, അച്ഛൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ ഞാൻ വന്നിരുന്നു. പക്ഷെ ആരും എന്നെ കാണാൻ സമ്മതിച്ചില്ല. സോറി അച്ഛാ, ഞാൻ ചെയ്തത് തെറ്റാ. പക്ഷെ അത് കാരണം അച്ഛൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല. ഹേമ പറയുന്നു, നീ ഇറങ്ങിപ്പോയതിനു ശേഷം നിന്റെ അച്ഛൻ പുറത്തിറങ്ങി ആളുകളുടെ മുഖത്ത് നോക്കിയിട്ടില്ല. എത്ര പ്രതാപത്തോടെ ഇരുന്ന മനുഷ്യനാ, ഇപ്പോ മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ മടിച്ച് മുറിക്കുള്ളിൽ ഇരിപ്പായി. ഒറ്റ ദിവസം കൊണ്ട് നീ നിന്റെ മാത്രമല്ല ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതമാ തകർത്തത്. നിധി പറയുന്നു, എനിക്ക് വേറെ വഴി അറിയില്ലായിരുന്നു അമ്മേ. ആ കല്യാണം വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞതാ. നിങ്ങൾ ആരെങ്കിലും കേട്ടോ? നിങ്ങൾ ഇവിടെ എല്ലാവരും എന്നെ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളോടൊക്കെ മിണ്ടാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു സ്വപ്നം പോലെ എനിക്കിത് തോന്നുന്നത്. എല്ലാവരോടും കൂടി പറയുക, സോറി. അരുൺ പറയുന്നു, നീ ചെയ്ത തെറ്റ് ഏറ്റു പറയാനോ സോറി പറയാനോ ഒന്നും അല്ലല്ലോ നീ ഇങ്ങോട്ട് വന്നത്. നിനക്ക് നിന്റെ സർട്ടിഫിക്കറ്റ് തിരിച്ചു വേണം, അതിനുവേണ്ടിയല്ലേ നീ വന്നത്. അല്ലാതെ ഞങ്ങൾ എങ്ങനെ നാണം കെട്ടാലും വിഷമിച്ചാലും നിനക്കെന്താ? നിധി പറയുന്നു, അങ്ങനെയല്ല അരുണേട്ടാ, അങ്ങനെയല്ല. അരുൺ പറയുന്നു, ആണ്, അങ്ങനെയല്ലാന്ന് നീ പച്ച കള്ളം പറയണ്ട. നീ ഞങ്ങളെ ആരെയും കുറിച്ചും ഒരിക്കൽ പോലും ഓർത്തിട്ടില്ല. അച്ഛൻ ഇവിടെ ആശുപത്രിയിൽ കിടക്കുകയാണെന്ന് അറിഞ്ഞോണ്ടല്ലേ നീ അവന്റെ വീട്ടിൽ അവനോടൊപ്പം പാട്ടും ഡാൻസും പാർട്ടിയൊക്കെ ആഘോഷിച്ചത്. അതൊന്നും ഞങ്ങൾക്കറിയില്ലാന്ന് നീ വിചാരിച്ചോ? എല്ലാം അച്ഛനടക്കം ഞങ്ങൾ എല്ലാവരും കണ്ടു. ഞങ്ങൾ അനുഭവിച്ചത് എന്താണെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല, അറിയുമോ? ഹേമ പറയുന്നു, ആ കുടുംബത്തെക്കുറിച്ച് ഒരു നല്ല കാര്യം പോലും ഒരാൾക്കും പറയാനില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ജീവിക്കണമെന്ന് നിനക്കെന്താ തലയിലെഴുത്തുണ്ടോ? ശരി, ഞങ്ങൾ കണ്ടുപിടിച്ച ആളെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, സമ്മതിച്ചു. എന്നാൽ അതിലും കൊള്ളാവുന്ന ഒരാളെയാണ് നീ നോക്കിയതെങ്കിൽ പോട്ടേന്ന് വെക്കാമായിരുന്നു. എന്തിനാ നീ അവനെ വിവാഹം കഴിച്ചത്? നിധി പറയുന്നു, അമ്മ ഞാൻ പറയുന്നതൊന്ന് മനസ്സിലാക്ക്. അങ്ങനെ ഒരു വിവാഹം വേണമെന്ന് ഞാനും ആഗ്രഹിച്ചിരുന്നതല്ല. എനിക്കപ്പം വേറെ വഴിയുണ്ടായിരുന്നില്ല. ഹേമ ചോദിക്കുന്നു, കാരണം നിന്നെ അച്ഛൻ കാല് പിടിച്ച് വിളിച്ചതല്ലേ, എന്നിട്ട് നീ വന്നോ? അങ്ങനെ വന്നിരുന്നെങ്കിൽ നിനക്കിപ്പം മഹാറാണിയെ പോലെ വിവാഹം കഴിഞ്ഞ് ജീവിക്കാമായിരുന്നു. നിധി പറയുന്നു, നിങ്ങളൊക്കെ കൂടി അങ്ങനെ ആലോചിച്ചത് കൊണ്ടാ ഞാൻ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഞാൻ സ്വപ്നം കണ്ടതുപോലെയൊക്കെ ജീവിക്കാൻ എനിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനമാണ് ശരിയെന്ന് തോന്നി. അമ്മേ, ഇപ്പൊ പോലും ഞാനൊരു ജോലിക്ക് അന്വേഷിക്കുന്നത്. പക്ഷേ അതിനെന്റെ സർട്ടിഫിക്കറ്റ്സ് വേണം. അതിനാ ഞാൻ ഏട്ടത്തിയെ വിളിച്ചത്. എവിടെയെങ്കിലും ഒരു ജോലി വേണം, സ്വന്തമായിട്ടൊരു പേരുണ്ടാക്കണം. എന്റെ ആഗ്രഹം അതാണെന്ന് അച്ഛനോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. എനിക്ക് എന്റെ സർട്ടിഫിക്കറ്റ്സ് മാത്രം കിട്ടിയാ മതി. ഇത് കേട്ട് ഹേമ പറയുന്നു, നീ ഒന്ന് നിർത്തുന്നുണ്ടോ നിധി? ജോലി എന്ന് പറഞ്ഞ ഇത്രമാത്രം ബഹളം വെക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിനക്ക് എന്തിനാ ജോലി? ജോലി എടുത്ത് ജീവിക്കാൻ മാത്രം എന്ത് കഷ്ടപ്പാടാ നിനക്കുള്ളത്? ഇത്രയേറെ സ്വത്തുക്കൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത് പിന്നെ ആർക്കു വേണ്ടിയാ മോളെ? അതൊക്കെ അനുഭവിച്ച് ഇവിടെ സന്തോഷത്തോടെ ജീവിച്ച പോരെ നിനക്ക്? ഇത് കേട്ട് ടെൻഷനോടുകൂടി സാന്ദ്രയെ നോക്കുകയാണ് നിധി. സാന്ദ്ര വിഷമത്തോടുകൂടി നിൽക്കുകയാണ്. ഒന്നാലോചിച്ച് നിധി പറയുന്നു, അമ്മേ ഞാൻ സർട്ടിഫിക്കറ്റ്സ് എടുക്കാനാ ഇവിടെ വന്നത്. ഹേമ പറയുന്നു, അത് വിട് നിധി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതേക്കുറിച്ച് നീയും ആലോചിക്കണ്ട, ഞങ്ങളും സംസാരിക്കുന്നില്ല.
നീ ഇനി ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. 5 ആണുങ്ങൾ മാത്രമുള്ള ആ നശിച്ച വീട്ടിൽ ചെന്ന് താമസിക്കാനുള്ള പാപമൊന്നും എന്റെ മോള് ചെയ്തിട്ടില്ല. ഇനി എന്ത് വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഇത് കേട്ട് വിഷമത്തോടുകൂടി നിൽക്കുകയാണ് നിധി. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. നിധി വരുന്നത് കാത്ത് ഗേറ്റിന്റെ അരികിൽ നിൽക്കുകയാണ് നികേഷ്.
ഈ സമയം കാറിൽ അവിടേക്ക് വരികയാണ് സൂര്യ. നികേഷിനെ കണ്ട് സൂര്യ ചോദിക്കുന്നു, എന്താടാ? അപ്പോൾ നികേഷ് പറയുകയാണ്, ഞാൻ എന്റെ ഏട്ടത്തിയമ്മയ്ക്ക് കൂട്ടുവന്നതാ. സൂര്യ ചോദിക്കുന്നു, ആർക്ക്? അപ്പോൾ നികേഷ് പറയുന്നു, എന്റെ സുധീഷ് ഏട്ടന്റെ ഭാര്യ നിധി സുധീഷ്. ഇത് കേട്ട് ദേഷ്യത്തോടുകൂടി കാറിൽ നിന്നും ഇറങ്ങി നികേഷിനെ തല്ലുകയാണ് സൂര്യ. ശേഷം സൂര്യ അകത്തേക്ക് പോവുകയാണ്. തുടർന്ന് സന്തോഷത്തോടുകൂടി നിധിയുടെ അരികിലേക്ക് വന്ന് നിന്ന് സംസാരിക്കുകയാണ് സൂര്യ. നിധിയുടെ അരികിലേക്ക് വന്ന് രാജീവ് പറയുന്നു, അവസാനമായിട്ട് നിനക്ക് ഞാനൊരു ചാൻസും കൂടി തരുക. ഇതിലും കൂടുതൽ താഴാൻ എനിക്കിനി ആവില്ല. നിനക്ക് ഞാൻ ഡിവോഴ്സ് വാങ്ങിച്ചു തരാം. ഇത് കേട്ട് നിധി സംശയത്തോടുകൂടി രാജീവിനെയും മറ്റെല്ലാവരെയും നോക്കുകയാണ്. നിധിയും സുധീഷും തമ്മിലുള്ള വിവാഹമോചനം നടത്തി സൂര്യയുടെയും നിധിയുടെയും വിവാഹം നടത്താനാണ് വീട്ടുകാരുടെ പ്ലാനെന്ന് നിധി മനസ്സിലാക്കുന്നു. തുടർന്ന് സൂര്യയെ കണ്ട് സംശയത്തോടുകൂടി നികേഷ് സുധീഷിന്റെ ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കുകയാണ്. നികേഷ് പറയുന്നു, നമ്മളന്ന് പൊക്കിയില്ലേ ഏട്ടത്തിയെ കെട്ടാനിരുന്ന ആ ഓസ്ട്രേലിയൻ കങ്കാരു, അവൻ വന്നിട്ടുണ്ടല്ലോ. ഇത് കേട്ട് ടെൻഷനോടുകൂടി നിൽക്കുകയാണ് സുധീഷ്. വീട്ടുകാർ നിധിയെ വിട്ടയക്കില്ലേ എന്നുള്ള ഭയം സുധീഷിന്റെ ഉള്ളിലുണ്ട്. സൂര്യ കൂടി വന്നെന്നറിഞ്ഞതോടുകൂടി സുധീഷിന്റെ ഭയം ഇരട്ടിക്കുകയാണ്. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.